ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വീട്ടിലേക്ക് ഒരു ആടും കൂട് ഉണ്ടാക്കാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മരങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. മരത്തിൻ്റെ കഷ്ണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് പാർസലൊക്കെ വരുന്ന ഈ വലിയ വലിയ കേസുകൾ, ലോക്കറുകളൊക്കെ വരുന്ന പാർസൽ വരുന്ന മരത്തടികൾ കിട്ടാനുണ്ട്. അങ്ങനത്തെ മരത്തടികളാണ് ഉപയോഗിച്ചേക്കണത് കൂടുതലും. ഇത് കുറേ വർഷങ്ങളായിട്ട് വീട്ടിൽ കിടന്നായിരുന്നു. ചെതലെടുക്കാനോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത കാരണം അത് തന്നെ എടുത്തേക്കണേ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഈ മരത്തിന്. എന്താ മരം എന്നുള്ളത് കറക്റ്റ് പേര് എനിക്കറിയില്ല. അപ്പോൾ ചെതലെടുക്കുന്നില്ല എന്ന് കണ്ട കാരണം ഉപയോഗിച്ചതാണ്. അപ്പോൾ ഇതുപോലെ കട്ടിങ്ങുകളൊക്കെ കൊടുത്തിട്ടാണ് ആ ഒരു ഫ്രെയിം ബാക്ക് സൈഡിൽ കണ്ട ഒരു ഫ്രെയിം, അങ്ങനെ ഫ്രെയിം അടിച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടിച്ചുണ്ടാക്കിയത് ഇങ്ങനത്തെ ഒരു കട്ടിങ്ങിലോട്ട് കയറ്റി സ്ക്രൂ ചെയ്തും ആണി ചെയ്തുമാണ് ഫിറ്റ് ചെയ്തെടുത്തേക്കണത്, അധികം ഇളകാതെ. ആണി ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ആണി അടിച്ച് കയറ്റുമ്പോൾ മരം പൊട്ടി പോകുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിൻ്റെ സൈഡിലുള്ള ഫ്രെയിം മെയിൻ കാലുകൾക്കൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനകത്ത് ഞാൻ പതുക്കെ ഒരു ബിറ്റിട്ട് പതുക്കെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്കാണ് വലിയ ആണി വെച്ച് ടൈറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല മരത്തിന്. അങ്ങനെ നാല് ഫ്രെയിം ഉണ്ടാക്കിയെടുത്ത് ഇതെല്ലാം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തത്. ഈ ആടും കൂട് വെച്ചിരിക്കുന്നത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു മെയിനായിട്ട് കാണുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ ആടും കൂട് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒറ്റയടിക്ക് നോക്കി ആടും കൂടായിട്ട് മനസ്സിലാവരുത്. ഒരു ഒരു കുറച്ചും കൂടി ഭംഗിയിൽ ചെയ്യാമെന്നുള്ള പ്ലാനിൽ. അപ്പോൾ സൈഡൊക്കെ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ ഈ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ പോയി നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു പ്രൊഫൈൽ പിക്ചറിൽ നോക്കി അറിയാം, ഒരു ഫ്രെയിം അടിച്ചിട്ടുള്ള മരത്തിൻ്റെ ഫ്രെയിം ഫ്രെയിമായിട്ട് അടിച്ചിട്ടുള്ള അങ്ങനത്തെ പാളികൾ ഏതോ ഹോട്ടൽ പൊളിച്ചതിൻ്റെ സാധനങ്ങൾ കിട്ടിയായിരുന്നു. സെക്കൻഡ് ഹാൻഡ് റേറ്റിന്, ചെറിയ റേറ്റിന് കിട്ടിയായിരുന്നു. അപ്പോൾ അത് ബാക്ക് സൈഡിൽ അവർ ഇരുമ്പിൻ്റെ പൈപ്പ് ഇട്ടിട്ട് ഫ്രെയിം അടിച്ചിട്ട് അതിൽ മരത്തിൻ്റെ പീസുകൾ സ്ക്രൂ ചെയ്ത് ഫിറ്റ് ചെയ്തേക്കാം. അങ്ങനത്തെ ഒരു മൂന്നെണ്ണോ നാലെണ്ണോ മേടിച്ചായിരുന്നു. എന്നിട്ട് അതാണ് സൈഡ് കവർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് വലിയ വൃത്തികേടൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് നോക്കിയാൽ അത് ആടും കൂടാന്ന് മനസ്സിലാവില്ല. അങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ ഒപ്പിച്ചാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ ഈ ഹൈറ്റ് ഒന്നര അടി ഹൈറ്റിൽ പൊക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒന്നര അടി ഹൈറ്റിൽ അതിനകത്ത് നമ്മൾ മരത്തിൻ്റെ പീസുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെ ആർക്കും ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. പല സാധനങ്ങളും പല സ്ഥലത്തു നിന്നായിട്ട് സംഘടിപ്പിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഞാൻ ചെയ്തൊരു ഐഡിയ അങ്ങ് പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ മരത്തിൻ്റെ ഫ്രെയിമുകളിൽ ഇതുപോലെ ആടിൻ്റെ കാഷ്ടമൊക്കെ വീണാലും പോകാൻ കരുതിയുള്ള ഗ്യാപ്പിട്ട് അങ്ങനെയാണ് ചെയ്തായിരുന്നത് അതിനകത്തേക്ക്. എന്നിട്ട് ഈ ആടും കാഷ്ടം താഴെ വീഴുമ്പോൾ അതൊരു ആസ്പെറ്റോസിൻ്റെ അലുമിനിയത്തിൻ്റെ ആസ്പെറ്റോസ് ആസ്പെറ്റോ ഷീറ്റാണ് എടുത്തായിരുന്നത്, അലുമിനിയം ഷീറ്റാണ് എടുത്തായിരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് മറ്റു സൈഡിലേക്ക് ചരിച്ച് വെച്ചിട്ട് അതിനകത്ത് പ്ലൈവുഡിൻ്റെ സോറി പി വി സിയുടെ പാത്തി വെച്ച് കൊടുത്തിട്ട് വേസ്റ്റൊക്കെ അതിലോട്ട് വന്ന് വീഴും. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ തൽക്കാലം ബക്കറ്റിലോട്ട് പിടിച്ച് വേസ്റ്റ് മാറ്റാമെന്നാണ്. പിന്നീട് അവിടെ ഒരു കുഴി കുത്തി വേസ്റ്റ് മൂത്രമൊക്കെ വരുന്നത് അതിനകത്തോട്ട് പോയിട്ട് കാഷ്ടമൊക്കെ നമുക്ക് ഉണക്കാവുന്ന രീതിയിൽ എടുക്കാവുന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് പ്ലാൻ ചെയ്ത് ചെയ്തായിരുന്നത്. ഇതുപോലെ നമുക്കും ഈ കഴക്കോലകളൊക്കെ നമുക്ക് വീട്ടിലെന്ത് പണി വരുമ്പോഴും വേസ്റ്റ് ചെയ്ത് കളയാണ്ട് സൂക്ഷിച്ച് വെച്ചേരുന്നതും പിന്നെ കുറച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ മേടിക്കേണ്ടി വന്നോളൂ. പിന്നെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉപയോഗിക്കുന്ന കട്ടർ പരമാവധി ആരും ഉപയോഗിക്കാതിരുന്ന അത്രയും നല്ലത് ഈ കണ്ടീഷനിൽ. എന്ന് വെച്ചാൽ വുഡ് കട്ടറായിട്ട് തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും, അങ്ങനത്തെ കട്ടറുകൾ ഉപയോഗിക്കുക. ഇത് വൻ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ പോലെ വൻ ഡേഞ്ചറാണ്. അത്രയും ശ്രദ്ധിച്ച് രണ്ട് കൈയും കൊണ്ട് സപ്പോർട്ട് ചെയ്ത് പിടിച്ചില്ലെങ്കിൽ അത് റിട്ടേൺ മേത്തേക്ക് അടിക്കും. നമുക്ക് ഒത്തിരി വലിയ വലിയ പരിക്കുകളുണ്ടാവും. എൻ്റെ അനുഭവത്തിൽ തന്നെ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ കട്ടർ ഉപയോഗിച്ചാൽ മതി. അതല്ലെങ്കിൽ വുഡ് കട്ടർ നമുക്ക് റെൻറ്റിന് എടുക്കാൻ കിട്ടും, അത് തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അത് ഇത്രയും പ്രശ്നമില്ല. ഇത് റിട്ടേൺ വന്നാലുള്ള അവസ്ഥ അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. അത്രയും വലിയ ഡേഞ്ചർ പരിക്കുകൾ ഇതുണ്ടാക്കി തരും, നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എവിടേക്ക് അടിച്ച് കയറണേന്നുള്ളത് ഒരു പിടി ഉണ്ടാവില്ല. അതുകൊണ്ട് പരമാവധി എല്ലാവരും ഈ ഈ കട്ടർ വുഡ് കട്ടിങ്ങിന് ഉപയോഗിക്കാതിരിക്കുക. ഡോറും ഇതുപോലെ തന്നെ ഡോറ് വരുമ്പോൾ നമുക്ക് അലുമിനിയത്തിൻ്റെ ഇതുപോലെ തന്നെ ആക്രി കടയിൽ നിന്ന് എടുത്തതാണ്. ഒരു അലുമിനിയത്തിൻ്റെ ഒരു ഫ്രെയിം, ഒരു ഗ്ലാസ് ഇട്ടൊരു ഫ്രെയിമായിരുന്നു. അത് എന്തിൻ്റെയോ ഡോറാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിരുന്നു. അതിൻ്റെ ആ ഗ്ലാസ് ഗ്ലാസ് എല്ലാം അഴിച്ച് മാറ്റിയിട്ട് അവിടെ നമ്മൾ മെഷ് കൊടുത്തു, ഇരുമ്പിൻ്റെ മെഷ് കൊടുത്തിട്ട് അത് ചെയ്ത് കറക്റ്റ് വിജാഗിരിയൊക്കെ വെച്ച് കഴിയുമ്പോൾ കറക്റ്റ് സൈസായിരുന്നു. അതങ്ങനെ ചെയ്തെടുത്തു.
ബാക്ക് സൈഡ് നമ്മൾ ഇതുങ്ങൾക്ക് കാറ്റും വെളിച്ചമൊക്കെ കൂടുതൽ കയറാനായിട്ട് മെഷ് അടിച്ചാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇരുമ്പിൻ്റെ ഒരു ഷീറ്റ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, അതൊരു സൈഡിൽ കൊടുത്തിട്ടുണ്ട് സ്ഥലം ഫില്ല് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന്.
മേളിലോട്ട് നമുക്ക് ഫ്ലെക്സ് ബോർഡ്, ഒരു ഫ്ലെക്സ് ബോർഡ് നമുക്ക് കിട്ടിയായിരുന്നു. അതിൻ്റെ ഒരു കറക്റ്റ് ഷേപ്പിൽ നമ്മൾ ഇതിൻ്റെ മേൽക്കൂര പരന്നത് തന്നെ, രണ്ട് സൈഡിലേക്കും ചെരിവുള്ള ടൈപ്പല്ല, ഒറ്റ ഈ റൂഫ് ഒറ്റ റൂഫായിട്ട് തന്നെ ചെയ്തായിരുന്നു. അങ്ങനെ ചെരിവുണ്ടായിരുന്നില്ല. ഒരു സൈഡിലേക്ക് സ്ലോപ്പ്, വെള്ളം പോകാനുള്ള സ്ലോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് സാധാരണ ഫ്ലെക്സ് ബോർഡ് എങ്ങനെ ചെയ്യുന്നോ അതുപോലെ തന്നെ ഗമ്മിട്ട് ഒട്ടിച്ച് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ച് മേളിൽ ഫിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല നീറ്റായിട്ട് ഫ്രം മേളിൽ ഇരുന്നോളും, വെള്ളം കെട്ടുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ചരിച്ചൊന്നും കൊടുക്കണ്ട. ഫ്ലെക്സിൻ്റെ ഫ്ലെക്സ് ബോർഡ് മേളിൽ ലെറ്ററൊക്കെ ഉണ്ട്, അത് മേളിൽ പോർഷനിലോട്ട് പൊക്കോളും, അടിയിലുള്ളിലൊക്കെ നമുക്ക് വൈറ്റായിട്ട് നിൽക്കും. പിന്നെ ഇതിന് അവസാനം നമ്മൾ കാണിക്കാത്തൊരു പോർഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആടിൻ്റെ തീറ്റ കൊടുക്കുന്ന പോർഷൻ ഈ മരത്തിൻ്റെ ഈ വരുന്ന പോർഷനിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഈ ട്രേ നമ്മൾ പുറത്തോട്ടേക്ക് തള്ളി വെച്ച് ഒരു ഒരു എൽ ക്ലാമ്പ് പോലത്തെ ഒരു സാധനത്തിൽ നമ്മൾ അതിൻ്റെ ട്രേ തള്ളി വയ്ക്കും. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് തന്നെ തീറ്റ കൊടുക്കാം. ഇനിയിപ്പോൾ രാത്രി നമുക്കത് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ ട്രേ മാത്രം ഉള്ളിൽ ഉള്ളിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ട്രേയുടെ മറവിൽ അത് അടഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.